Hi hello welcome back Hajus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ള കുഞ്ഞിക്കൽത്തപ്പമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ ഏഴാം മാസത്തിലെ ഗർഭിണികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കാറുള്ളത്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല കിടിലൻ ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട അരി ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന അരി നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് കേട്ടോ. ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൽ നമ്മൾ പുഴുങ്ങലരിയോ പച്ചരിയോ ഒന്നും എടുക്കരുത്. ഇങ്ങനെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് വേണ്ടത്. അപ്പം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അളവിലാണ് അരി എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മൂന്ന് കപ്പ് അരി നമുക്കൊരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിനി അരി നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം ഒരു മൂന്ന് തവണ. എന്നിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട്. അപ്പം അഞ്ച് മണിക്കൂറാണ് ഞാനിപ്പോൾ കുതിർക്കുന്നത്. നമുക്ക് നിങ്ങൾക്ക് കൂടുതൽ സമയം കുതിർക്കാൻ കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് അരി അരക്കുമ്പോഴൊക്കെ വളരെ ഈസി ആയിട്ട് വേഗത്തിൽ അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അഞ്ച് മണിക്കൂറാണ് ഞാൻ കുതിർക്കാൻ വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മൂന്ന് തവണ കഴുകിയെടുക്കാം. ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആ വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ടാണ് വീണ്ടും മുങ്ങാൻ പാകത്തിന് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കാം. അതിനുശേഷം അരി അരച്ചെടുക്കാം. അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് കളയണം. ഈ വെള്ളം നമ്മൾ അരി അരക്കാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറഞ്ഞ വെള്ളം മാത്രമേ നമുക്ക് അരി അരക്കാൻ വേണ്ടൂ. നമുക്കൊരു ഇഡ്ഡലി മാവ് കടക്കെയാണ് അരി അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റും ഡ്രെയിൻ ചെയ്ത് കളയാം. വെള്ളം കംപ്ലീറ്റും ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മൂന്ന് കപ്പ് അരിയല്ലേ എടുത്ത്, അതിൻ്റെ നേർപകുതി ഒന്നര കപ്പ് അളവിലാണ് ചോറ് ചേർക്കുന്നത്. ചോറെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ള അരിൻ്റെ ചോറിനെ എടുക്കുക കേട്ടോ. മട്ടരിയുടെ ഒന്നും എടുക്കരുത്, കാര്യം കളർ ചേഞ്ച് വരുമല്ലോ. അപ്പം നമുക്കൊരു വെള്ള കളറിലാണ് അപ്പം കിടക്കേണ്ടത്. അതിനെക്കൊണ്ട് വെള്ള അരിനെ എടുക്കാൻ നോക്കുക. ഒന്നര കപ്പ് അളവിൽ ഞാൻ ചോറ് ചേർത്തിട്ടുണ്ട്. അതേ സെയിം അളവിൽ തന്നെ ഒന്നര കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ചേർക്കുക. കറക്റ്റ് മധുരമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല, ഉപ്പ് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കിയതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുമ്പം വളരെ കുറഞ്ഞ രീതിയിലാണ് വെള്ളം ചേർക്കുന്നത്. മുങ്ങാൻ പാകത്തിനൊന്നും വെള്ളം ചേർക്കരുത്.
നമുക്കൊന്ന് അരഞ്ഞു കിട്ടേണ്ട ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം ചേർക്കുക. കാര്യം നമുക്കിത് ഈ ഒരു മാവ്, ഈ ഒരു അപ്പത്തിൻ്റെ മാവ് അത്യാവശ്യം ടൈറ്റിലാണ് കിടക്കേണ്ടത് കേട്ടോ. ലൂസായിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒഴിക്കുന്ന മാവ്, ഒഴിക്കുന്ന വെള്ളം കറക്റ്റായിരിക്കണം. ഇനി നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് വലിയ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ടര കപ്പ് അരി ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പിനടുത്ത് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തരിത്തരിപ്പില്ലാതെ വളരെ ഫൈനായിട്ട് വേണം അരി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമുക്ക് ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു അപ്പത്തിന് ആര് പോലേക്ക് വരുള്ളൂ കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ആരൊന്നും കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കളയാണ്ട് നോക്കുക. ഇനി ഞാനിതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം. കാൽ കപ്പ് തികച്ചെടുക്കാൻ എടുക്കാതെയാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. ഒന്ന് നനഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തത് ഞാനിതാ ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ മാവിൻ്റെ പരുവം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മുഴുവനും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ കുറഞ്ഞ രീതിയിൽ വെള്ളം ചേർത്തിട്ട് അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി അധികം ചേർത്ത് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഈ ഒരു പരുവത്തിന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി വെച്ചിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ കട്ട പോലെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഞാനൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് സ്റ്റേജ് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക, നമ്മൾ ചുടാൻ നേരത്ത് മാത്രം. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഇതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെയാകുമ്പോഴാണ് എല്ലാം കൂടി നന്നായിട്ട് സെറ്റായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് ആരൊക്കെ വരത്തുള്ളൂ. അതിനെക്കൊണ്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു പണ്ടം റെഡിയാക്കാനുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ ഒരു ഫില്ലിങ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് തന്നെ എടുക്കാം കേട്ടോ, അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നെയ്യൊന്ന് ഉരുകി റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് നിറയെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് പണ്ടമില്ല, കുറഞ്ഞ അളവിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ അളവൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിയത് ചേർത്തതിന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു നെയ്യും തേങ്ങയായിട്ട് നന്നായിട്ടൊന്ന് ജോയിൻ ആവണം. നമുക്ക് ഒരുപാട് അങ്ങനെ വറുത്ത് കിട്ടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് എന്താ പറയുക, ചെറിയ രീതിയിലൊരു ബ്രൗൺ കളറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു പണ്ടം പോലെ നമ്മൾ സൈഡായിട്ട് ഈ ഒരു അപ്പത്തിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. അപ്പോൾ തേങ്ങ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ട് കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ചേർക്കാം. എല്ലാം കൂടി വീണ്ടും നന്നായിട്ട് മിക്സാക്കാം. ആ ഒരു പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ആ തേങ്ങയായിട്ട് നന്നായിട്ടൊന്ന് ജോയിൻ ആവണം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഫില്ലിംഗ് ആണ് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സാധാരണ രീതിയിൽ ഇത് ഗർഭിണികൾക്കാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഏഴാം മാസത്തിലൊക്കെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് ഉണ്ടാക്കാറുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ ഗർഭിണികളൊക്കെ വിരുന്ന് കാണാൻ പോകില്ലേ, ആ സമയത്തും ഈ ഒരു അപ്പം ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. അപ്പം എന്താ പറയുക, അങ്ങനെ ഇടവിട്ട് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറില്ല. കുറച്ച് ഓയിലിയാണ് കേട്ടോ സംഭവം. അപ്പോൾ തേങ്ങ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പച്ചവെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം കുക്കറിലൊരു മൂന്ന് വിസിലിന് അല്പം ഉപ്പും ചേർത്തിട്ട് കുക്ക് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനിയിപ്പോൾ കടലപ്പരിപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. സിമ്പിളായിട്ട് ആ ഒരു തേങ്ങ ഫില്ലിങ് മാത്രമായിട്ടാക്കാം. പക്ഷേ ഇത് ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ളൊരു റെസിപ്പിയാണല്ലോ ഇത്. അപ്പം ഈ ഒരു കടലപ്പരിപ്പ് ചേർക്കുമ്പോഴാണ് കറക്റ്റ് അത് ഒരു കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കടലപ്പരിപ്പ് ചേർത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് വളരെ ലോ ഫ്ലെയിമിൽ അവിടെ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാകുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല കിടുക്കാച്ചി ഫില്ലിംഗ് ആണ്. ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതങ്ങോട്ട് ഇറക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഫില്ലിങ് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കിസ്മിസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ അരി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ വരെ ഞാൻ സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് തവി വെച്ചിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് വല്ലാണ്ട് അങ്ങോട്ട് ടൈറ്റായിട്ടല്ലേ കിടക്കുന്നത്. അതിനെ കൊണ്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർക്കാം. അപ്പോൾ ഞാൻ നമ്മൾ അരി അരച്ചെടുത്തേക്കുന്ന മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി ചുറ്റിച്ചെടുത്ത് വെച്ചേക്കുന്ന വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി മിക്സാക്കി യോജിപ്പിക്കുക. നമുക്കിങ്ങനെ മാവ് ഒഴിഞ്ഞ് ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഴുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതാണ് കറക്റ്റ് പരുവം. ഈ ഒരു രീതിക്ക് വേണം കംപ്ലീറ്റും നിങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളം നോക്കി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ അളവിൽ ഓയിൽ ഉപയോഗിക്കുക. ഇതേപോലെ ചെറിയ കുഴിയുള്ളൊരു പാത്രമാണ് വേണ്ടത്. നമ്മളിത് ഒരുപാട് അങ്ങോട്ട് മുക്കി പൊരിക്കുന്നില്ല, ചെറിയ രീതിയിൽ മാത്രം പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ കുറഞ്ഞ തീയിൽ വെക്കുക. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം കുക്കാണ്ട് പുറം മാത്രം കുക്കായിട്ട് വരും. അപ്പോൾ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതേപോലെ ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ സൈഡൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് സെൻറ്ററിലോട്ട് വരുന്നത്. ഈ ഒരു പരുവം ആവണം, ഇങ്ങനെ ആയിട്ട് വരണം. അങ്ങനെ വരുന്ന സമയത്ത് സൈഡിലോട്ട് കിടക്കുന്ന ഓയിലില്ലേ അതിൻ്റെ മീതെ നമ്മളിങ്ങനെ താളിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ഈ മുകൾ ഭാഗം നന്നായിട്ട് വെന്ത് വരുള്ളൂ. നമ്മളിത് തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്യുന്നില്ല കേട്ടോ, ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പം നടുഭാഗം ഇങ്ങനെ മാവ് അവിടെ കിടക്കുന്ന പോലെ കാണും. ആ ഒരു സമയത്ത് ഈ സൈഡിൽ കാണുന്ന ഓയിൽ നന്നായിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതും കൂടി നന്നായിട്ട് റെഡിയാക്കി കിട്ടിക്കോളും. അപ്പം നടുക്കൊരു കുറച്ച് എന്താ പറയുക ഇതേപോലെ കാണുന്നില്ലേ, കുറച്ചൊരു തള്ളി നിൽക്കുന്ന പോലെ സൈഡൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന രീതിക്കാണ് ഉണ്ടാവുക. നടുക്കൊരു ബോൾ പോലെ, ചെറിയൊരു ബോൾ പോലെ പൊങ്ങി വരും. ബാക്കി സൈഡൊക്കെ പരന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് ഈ ഒരു അപ്പത്തിൻ്റെ. അപ്പം കുറഞ്ഞ തീയിൽ വെച്ച് ചെയ്തെടുക്കുക. ആ സൈഡ് നമുക്കൊരു ബ്രൗൺ കളർ ആവണം, ആ ഒരു സമയത്ത് കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ കൈവെക്കാതെ തന്നെ ഈ ഒരു ഓയിൽ ഇതിൻ്റെ മീതെ താളിച്ച് താളിച്ച് കൊടുത്തിട്ട് ആ സൈഡൊക്കെ ബ്രൗൺ കളർ ആകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അങ്ങനെയാകുമ്പോൾ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കുഞ്ഞിക്കൽത്തപ്പം റെഡിയാക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ഓയിലൊക്കെ നന്നായിട്ട് വാർത്തിയെടുത്തതിന് ശേഷം പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ കംപ്ലീറ്റും ചെയ്തെടുക്കാം. ഞാനിത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ കുഞ്ഞിക്കൽത്തപ്പമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരുവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, ഈ നടുഭാഗം ഇങ്ങനെ പൊങ്ങിക്കിടക്കും, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പരന്ന് കിടന്ന് നല്ല ആരൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ല റെസിപ്പി ആയിട്ടും കാണാം. അതുവരേക്കും it's me Hajuskitchen signing off.